ഹായ്, ഞങ്ങളിതേ ന്യൂകാസിൽ അമ്പലത്തിൽ പോയതാണ്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേക്കാന്ന്. അങ്ങനെ നിൽക്കുമ്പോഴല്ലോ നല്ല ദോശയുടെയും വടയുടെ ഒക്കെ മണം. അപ്പോൾ ഞങ്ങളിത് എവിടെ നിന്നാണെന്ന് വിചാരിച്ച് ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ ദേ ഞങ്ങളവിടെ നിൽക്കുന്നത് തന്നെ ഫുഡ് ട്രക്കിന്റെ അടുത്ത് തന്നെയായിരുന്നു. അവിടെ ചെന്ന് ഞങ്ങൾ ഒന്നും നോക്കിയില്ല, വേഗം കുറച്ച് വടയ്ക്കും പൊടിദോശ, പിന്നെ പനീർ ദോശ ഒക്കെ ഓർഡർ ചെയ്തു. അന്നേരം അപ്പോൾ ഫസ്റ്റ് കിട്ടിയത് നമ്മുടെ ദേ വടയാണ്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ് നല്ല സാമ്പാറും പീനട്ട് ചട്നിയുടെ ഒക്കെ കൂടെ കിട്ടിയത്. ഞങ്ങൾ ഫസ്റ്റ് വട കഴിച്ചു. വട കഴിച്ചപ്പോഴത്തേക്കും അവർ ദോശയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരുന്നു. വട ഒന്നും പറയാനില്ല, നല്ല ഗംഭീര ടേസ്റ്റായിരുന്നു. 10-ൽ 10 മാർക്കും കൊടുക്കാവുന്ന തരത്തിലുള്ള ചട്നിയും ദോശയും സാമ്പാറും എല്ലാം. ദോശയൊക്കെ കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. പൊടി ദോശ എന്ന് പറഞ്ഞാൽ നല്ല സ്പൈസി ആയിട്ട് ക്രിസ്പി ആയിട്ട്. നിങ്ങൾ എപ്പോഴേലും ന്യൂകാസിലിൽ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യേണ്ട മസ്റ്റ് ട്രൈ ആയിട്ടാണ്. കിടുവായിരുന്നു. ഇപ്പോഴിത് പറയുമ്പോഴേ എന്റെ വായി വെള്ളം വന്നിട്ടിരിക്കുക. പിന്നെ അതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പൈസയൊക്കെ ഭയങ്കര കുറവായിരുന്നു. 2 pound, 3 pound, 4 pound അതൊക്കെയായിരുന്നു ഇതിന്റെ റേറ്റ്. അതുകൊണ്ട് ഇത് നല്ല അഫോർഡബിളാണ്. ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ചു. അതുപോരാണ്ട് ഞങ്ങൾ പിള്ളേരും ഒത്തിരി നന്നായിട്ട് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം മനസ്സും വയറും ഞങ്ങളുടെ നിറഞ്ഞായിരുന്നു.